ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഈ ഉക്കടം, നമ്മുടെ ഉക്കടം ഇല്ലേ, ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പാർക്ക് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്.
വന്നില്ല.
അപ്പോൾ ആ കെട്ടിയിട്ടേക്കുന്ന അടുത്ത് ഞാനിങ്ങനെ മകളെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാൻ വന്നതാണ്, വിടാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ വിടാൻ വന്ന സമയത്താണ് ഞാൻ ഈ പാർക്ക് കണ്ട്. അങ്ങനെ ഈ പാർക്കിലൊന്ന് കയറി, ഞാൻ കയറിയിട്ട് ഇങ്ങനെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിക്കാൻ തോന്നി.
ബാക്കിലൊരു സാധനം കണ്ടോ?
അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാണ്. അങ്ങനെ വീഡിയോ പിടിച്ചൊന്ന് ഇതായിരുന്നു. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം കുഞ്ഞു ബേബിയുണ്ട് കൂടെ, ഇതാ മകളുടെ മകളാണ്, കൊച്ചുമാണ്. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ റോഡൊക്കെയാണ്, നല്ല രസമുണ്ട് ഇവിടെ. മോളെ അവിടെ ആ കടയിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? അങ്ങനെ
കിട്ടുമ്പോ മറ്റേ അതൊക്കെ കിട്ടും
നീണ്ട അവിടെ കഴിക്കാൻ വല്ലതും കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടുമെങ്കിൽ കുറച്ച് അവിടെ പുഴയൊക്കെയാണേ അവിടെ.
ആ മറ്റേ റോള് എന്താ കമ്പ് പൊട്ടറ്റോ ഓഫ് സ്പ്രിങ്ങാ എന്തോ അതിന്റെ
മോളെ ഇവിടെ ഒന്ന് നോക്ക്, ഞാൻ ആ പുഴ എൻ്റെ മൊബൈൽ ഇവിടെ ഇരിപ്പുണ്ട്.
അവിടെ പിന്നാലെ പോയി.
അപ്പം ഞാനിങ്ങനെ ആ പുഴയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വീഡിയോ ആളെയൊന്നും എടുക്കുന്നില്ലേ, വീഡിയോ ഇങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വന്നേല്ലേ സാറിന് എനിക്ക് പകലൊന്ന് വന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. പകൽ വന്നിട്ടൊന്ന് വീഡിയോ ഒക്കെ പിടിക്കണമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നൊരു റീൽസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് നടന്നില്ല. നല്ല ഭംഗിയുണ്ട്, രസമുണ്ട് കാഴ്ച കാണാൻ, നല്ല രസമൊക്കെ ഉള്ള ഇതാണ്. ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു. മോളവിടെ വന്നിരുന്നത് കണ്ടോ, ഫ്ലാറ്റും റോഡും ഭയങ്കര ഭംഗി. നിങ്ങൾക്ക് കാണാൻ എങ്ങനെയുണ്ട്? രസമില്ലേ കാണാൻ? നല്ല കാഴ്ചയൊക്കെ ഇല്ലേ? അങ്ങനെ ഇവിടെയൊക്കെ വന്നിങ്ങനെ കണ്ട് കുറച്ച് എൻ്റെ അങ്ങനെ എന്നാൽ പിന്നെ എൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വന്നതാ. വന്ന കൂട്ടത്തിൽ അങ്ങനെ മോളുടെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത്. കുരുത്തം കേടാ, ഭയങ്കര കുരുത്തം കേടാ. നോക്ക്, തള്ളി അടിച്ചിട്ട് വാ, ആ ഉടുപ്പിനെ കൊള്ളൂല, ആ മാതിരി കോലം കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊക്കെ കൊച്ചിനെ കൂടെ നോക്കി ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു.
ആ പെങ്കൊച്ച് അവിടെ പോയേ.
പെങ്കൊച്ചിന് വേറെ എങ്ങും ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലല്ലേ. ഇതുണ്ടോ പുഴയും, നല്ല ഭംഗിയുണ്ട് കാണാൻ, ലൈറ്റ് വെളിച്ചം.
അയ്യോ അത് നോക്കമ്മ.
നോക്കാം.
കുരുത്തക്കേടാട്ടോ. ഹണി ഹണി ഹണി, ദേ ചൈ, മണ്ണ് വാരാതെ. ഹണിയമ്മ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. അങ്ങനെ കണ്ട കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേട.
നോക്കിക്കാണ് മണ്ണ് വാരിയത്.
അങ്ങനെ ചെക്കന്മാരൊക്കെ, ചെറിയ പിള്ളേരെ ചെക്കന്മാരൊക്കെ ആണ്ടെ കളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കുറച്ച് പിള്ളേരെ. അവരെ സൂം ചെയ്യുന്നു, അവരോട് എന്ത് ചെയ്യുന്നു നോക്കിയതാ. അങ്ങനെ പ്രത്യേകിച്ച് സൂമിങ്ങൊന്നുമില്ല എനിക്ക്. എൻ്റെ മൊബൈൽ എന്ത് കണ്ടാലും ഞാൻ പകർത്തും. അതെൻ്റെ ഇതാണ്. അതെന്ത് കുന്തമായാലും ശരി, എവിടെ എന്ത് കാണുന്നോ ഞാനത് പകർത്തും. പകർത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും, ഞാനത് യൂട്യൂബിലിടും. അതങ്ങനെയാണ്. ഇതാ കിടക്കുന്നു.